ഏറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മുടെ ഈ ക്ഷേത്ര തിരുസന്നിധിയിൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ജീവചരിത്രമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതം പാരായണ പ്രഭാഷണങ്ങൾ നടത്തുന്ന വിധിപ്രകാരമുള്ള സപ്താഹം എന്ന് പറയുന്ന പുണ്യമായ ജ്ഞാനയജ്ഞം ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം തന്നെ സുപരിചിതമായിരിക്കുന്ന ഒട്ടനവധി കഥകളിലൂടെ മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യത്തെക്കുറിച്ച് വിവരിക്കുന്ന ഈ മഹത് പുരാണം നമ്മുടെ മുന്നിൽ സമർപ്പിക്കാനായി എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാം ഈ ദേശത്തിൻ്റെ, നമ്മുടെ കടുപ്പശ്ശേരി ഭഗവതിയുടെ ദാസനുമായിട്ടുള്ള ബഹുമാനായ ശ്രീ മോഹനകൃഷ്ണ അവർകളാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സപത്നി ശ്രീമതി സൗദാമിനിയും ഈ യജ്ഞത്തെ സമ്പുഷ്ടമാക്കാൻ സഹാചാര്യയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മഹായജ്ഞത്തിന് ഇവിടെ ദീപം തെളിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്ര ക്ഷേമസമിതിയുടെ പേരിൽ ഈ യജ്ഞത്തിൻ്റെ നടത്തിപ്പിനായി യജ്ഞാചാര്യനായി ശ്രീ മോഹനകൃഷ്ണ അവർകളെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ സപത്നിയായിട്ടുള്ള ശ്രീമതി സൗദാമിനിയെയും ഈ വേദിയിലേക്ക് സഹാചാര്യ പദവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യജ്ഞത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങളെ നിങ്ങളോട് ആചാര്യൻ വിവരിക്കുന്നതായിരിക്കും. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.